ചിത്രശാല എന്ന് പറയുമ്പോൾ എന്താണ്? ഇപ്പോൾ പിക്ചറിന്റെ എക്സിബിഷൻ, അതാണ് ചിത്രശാല. ചിത്രശാല തുറക്കുകയായി, അതായത് സ്കൂളിൽ പോകേണ്ട വീട്ടിൽ ഇരുന്നു കൊണ്ട് ആ ഒരു കൊല്ലം കഴിഞ്ഞു പോയ രംഗങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ വ്യക്തമായിട്ട് ഓരോന്നോരോന്നായിട്ട് ചിത്രശാലയിൽ നമ്മൾ സിനിമ ചിത്രങ്ങൾ കാണുന്നത് മാതിരി വൺ ബൈ വൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അതാണ് ചിത്രശാല തുറക്കുകയായി, ഓർമ്മകളുടെ ചിത്രശാല തുറക്കുകയായി. മുത്തുകളിൽ ചവിട്ടി മുള്ളുകളിൽ ചവിട്ടി നഗ്നമായ കാലടികൾ മനസ്സിൻ കാലടികൾ. അതായത് ആ ഒരു കൊല്ലത്തെ സ്കൂൾ ജീവിതത്തിൽ അല്ലെങ്കിൽ കോളേജ് ജീവിതത്തിൽ മുത്തുകളിലും ചവിട്ടിയിട്ടുണ്ടാവും മനസ്സിന്റെ കാലടികൾ, മുള്ളുകളിലും ചവിട്ടിയിട്ടുണ്ടാവും, രണ്ടുണ്ടാവുമല്ലോ. പിന്നെ നഗ്നമായ കാലടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന്റെ ഒരു പ്രത്യേകതയാണ് ആ വരികളിൽ ഞാൻ കാണുന്നത്. അതായത്